നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ 60 വയസ്സ് കഴിഞ്ഞവർ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് നോക്കാം. 60 വയസ്സിന് മുകളിൽ എത്തിയവർക്ക് ജീവിതത്തിലെ പുതിയ ഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാവുന്നതാണ്. ഇത് ശരീരവും മനസ്സും സാമൂഹികവും ആത്മീയ ജീവിതവും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര സമീപനം ആണ് വേണ്ടത്. നിങ്ങളുടെ കുട്ടികൾ സ്വതന്ത്രരായി അവർക്ക് സ്വന്തം കുടുംബം ആയിക്കഴിഞ്ഞാൽ കഴിയുന്നതും അവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടരുത്. അവരുടെ ജീവിതം അവർക്കും നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതം നിങ്ങളുടേതും ആണെന്ന് തിരിച്ചറിയുക. അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എന്നാൽ സദാ അവരുടെ കൂടെ കൂടരുത്. കുട്ടികളുടെ കൂടെ വല്ലപ്പോഴും മാത്രം താമസിക്കുക. സന്തോഷം പങ്കിടുക. നിങ്ങളുടെ ബാക്കി ജീവിതത്തിന് വേണ്ട സമ്പത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. ശാരീരിക ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നടത്തം, യോഗ, സുതാര്യമായ ശരീരചലനം തുടങ്ങിയ വ്യായാമങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. പോഷകാഹാരം, തളർച്ച കുറയ്ക്കുന്നതിനുള്ള ഭക്ഷണക്രമം ഇവ ശ്രദ്ധിക്കണം. ഹൃദയം, രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പരിശോധന കാര്യങ്ങൾ സ്ഥിരമായി പരിശോധിക്കുക. ശരിയായ ഉറക്കം ശരീരത്തിന് വിശ്രമം നൽകും. സാമൂഹിക ബന്ധങ്ങൾ കുടുംബത്തോടും സുഹൃത്തുക്കളോടും സ്ഥിരമായി നിലനിർത്തുക. വായന, എഴുത്ത്, പെയിൻറ്റിങ് തുടങ്ങിയുള്ള ഇഷ്ടമുള്ള എന്തെങ്കിലും ഹോബികൾ ചെയ്യുക. സാമൂഹിക സേവനം, ക്ലബ്ബുകൾ, ഓൺലൈൻ ഗ്രൂപ്പുകൾ തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുക. ധ്യാനം മനസ്സിനെ ശാന്തമാക്കും. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, ജീവിതാനുഭവം പങ്കുവെക്കുക, ചെറുപ്പക്കാരെ ഉപദേശിക്കുക എന്നിവയൊക്കെ ശ്രദ്ധിക്കുക. സാമ്പത്തിക ക്രമീകരണം, റിട്ടയർമെൻറ്റ് ഫണ്ട്, ഇൻഷുറൻസ്, മറ്റ് ആസ്തികൾ എന്നിവ ശരിയായി മാനേജ് ചെയ്യുക. അപ്രതീക്ഷിത സാഹചര്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആപത്ത് കാലത്തിനും മുൻകൂറായിട്ട് നമ്മൾ തയ്യാറെടുക്കണം. ശാന്തിയും ആവേശവുമുള്ള സമീപനം തിരഞ്ഞെടുക്കുക. ജീവിതം അവസാനിച്ചിട്ടില്ല, പുതിയൊരു ഘട്ടം തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് 60 വയസ്സിന് മുകളിൽ ശരീരവും മനസ്സും സാമൂഹിക ബന്ധങ്ങളും സംരക്ഷിച്ച് ആത്മീയ മനോവൈജ്ഞാനിക സമാധാനം നേടി പുതിയ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് ജീവിക്കുന്നത് ഒരു സമ്പൂർണ്ണ ജീവിതത്തിന് വഴിതുറക്കും. ഇനി പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.